أكبر. بسم الله والله أكبر. بسم الله والله.
اللهم اقسم لنا من خشيتك ما تحول به بيننا وبين معصيتك، ومما تهون به علينا مصائب الدنيا، ومتعنا بأسماعنا وأبصارنا.
ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to another video. എന്തെല്ലാം എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരുടെയും റമദാനും പെരുന്നാളൊക്കെ റാഹത്തായിട്ട് തന്നെ കഴിഞ്ഞില്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളതും റാഹത്തായിട്ട് തന്നെ കഴിഞ്ഞിട്ടുണ്ട്. ഇന്നത്തേതൊരു വ്ളോഗാണ് കേട്ടോ. റമദാൻ ഇരുപത്തിയാറ് മുതലുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. റമദാനിൽ ഇരുപത്തിയാറിന് ഒരു ദിവസം മുഴുവൻ മക്കത്തുണ്ടായിട്ടാ. അപ്പം അന്നേരമുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈദിൻ്റെ ഷോപ്പിംഗ് ഉണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കണ്ടുനോക്കുക. ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് റമദാൻ ഇരുപത്തിയാറിന് രാവിലെയാണ്. അത്തായൊക്കെ കഴിഞ്ഞ് സുബഹിയും കഴിഞ്ഞ് സുബഹി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഞാനും എൻ്റെ റൂമിൻ്റെ ഇപ്പുറത്തുള്ള ഒരു ഇത്താത്തയും കൂടിയാണ് പോകുന്നത്. ഷമീർക്ക് ഇല്ല, മക്കളെയും കൂട്ടിയിട്ടില്ല. കാരണം അവർക്ക് പെർമിറ്റ് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് അങ്ങനെ പോവാണ്. ഇന്നവിടെ ഒരു ദിവസം നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്. പിന്നെ ഞാൻ നമ്മൾ പിറ്റേന്നേ വരുള്ളൂ. അങ്ങനെ അൽഹംദുലില്ലാ നമ്മളിതാ മക്കത്തേക്ക് എത്തിയിട്ടുണ്ട്. വന്നിട്ട് രണ്ട് മാസമായി. ആദ്യമായിട്ടാണ് നമ്മൾ ഉംറക്ക് വരുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ വന്നപാടും ആ തിരക്കിലൊന്ന് കഴിയുമ്പോഴത്തേക്ക് റമദാനായി. പിന്നെ ഇപ്രാവശ്യം പുതിയൊരു നിയമം കൂടി ഉണ്ടായിന്, റമദാനിൽ ഒരാൾക്ക് ഒരു ഉംറ മാത്രമേ പറ്റുള്ളൂ എന്നുള്ളത്. അപ്പം പെർമിറ്റ് കിട്ടുന്നില്ലേനു. ആദ്യം ഞാൻ റമദാൻ പതിനഞ്ചിനേക്കേനു എടുത്തത്. അപ്പം അത് ക്യാൻസലാക്കിയിട്ട് ഇരുപത്തിയാറിന് എടുത്തതാണ്. കാരണം പെർമിറ്റ് ഭയങ്കര നിർബന്ധേനു കേട്ടോ, ചെക്ക് ചെയ്യുന്നുണ്ടേനു നന്നായിട്ട്. ഇപ്പം പെർമിറ്റ് ഇല്ലാതെ പോയി കഴിഞ്ഞാൽ ഭയങ്കര ഫൈനും കാര്യങ്ങളൊക്കെയാണ്. അപ്പം അങ്ങനെ ഞാൻ ഇരുപത്തിയാറിന് എടുത്തതാണ്. കഴിഞ്ഞ റമദാൻ ഇരുപത്തിയേഴാം രാവിലെ ഇവിടെ ഉണ്ട്. അപ്പം ആ ഒരു ദുആ ഒക്കെ കേട്ടിട്ടുണ്ടാന്ന് അറിയില്ല, ഈ തവണയും ഇരുപത്തിയേഴാം രാവിലെ ഇവിടെ ഉണ്ടാവണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹേനു. അതുകൊണ്ട് നമ്മൾ ക്യാൻസൽ ചെയ്ത് അങ്ങനെ എടുത്തതാണ്. നമ്മളെ പെർമിറ്റ് ടൈം ആറ് ടു ഒൻപതാണ്. ഇപ്പോൾ ഒരു എട്ട് മണിയൊക്കെ ആവുന്നേ ഉള്ളൂ. നമ്മളിതാ വുളുവൊക്കെ കഴിഞ്ഞ് ഇനി ഹറമിലാണ് കേട്ടോ പോകുന്നത്. പിന്നെ ഹറമിൽ താഴെ കിട്ടുമെന്ന് കഅബൻ്റെ അടുത്ത് തന്നെ കിട്ടുമെന്നൊന്നും അറിയില്ല, നല്ല തിരക്കല്ലേ. കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു രണ്ട് തവാഫ് രണ്ടൊക്കെ ആയപ്പോഴാണ് താഴേക്ക് കിട്ടീന്. അൽഹംദുലില്ലാ ഇപ്പം മേലേനും ഫസ്റ്റ് നമ്മൾ തവാഫ് ചെയ്യാൻ നോക്കി, അപ്പോഴത്തേക്ക് ഗേറ്റ് തുറന്ന് കണ്ടിട്ട് താഴേക്ക് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ അൽഹംദുലില്ലാ. കാരണം താഴേന്ന് തവാഫ് ചെയ്താൽ നല്ലൊരു റാഹത്താണ്. മേലേന്ന് വേറൊന്നും കൊണ്ടല്ല, മേലേന്ന് ചെയ്യുന്നതിലും നല്ലൊരു റാഹത്തായിട്ട് ചെയ്യാൻ പറ്റിയ താഴേലാണ്.
മാഷാ അല്ലാ, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുന്നില്ലേ ഭയങ്കര തിരക്കേനു കേട്ടോ. പക്ഷെ എന്നാലും ഒരു ക്ഷീണമോ കാര്യങ്ങളോ ഒന്നും തോന്നിയിട്ടില്ല. അൽഹംദുലില്ലാ, നമ്മൾ ത്വാഫ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതാ നിസ്കാരത്തിന് വേണ്ടിയിട്ട് നമ്മൾ നിന്നിട്ടാണ് ഉള്ളത്. ഇനിയിപ്പോൾ ഇതാ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ദുആ ഒക്കെ ചെയ്ത് കുറച്ച് സമയം ഹറമിൽ തന്നെ ഇരുന്നിട്ടുണ്ട്. ഇനി നേരെ സഫ മർവയിലേക്ക് പോകാൻ നോക്കല കേട്ടോ. സഹി ചെയ്യാൻ വേണ്ടിയിട്ട് പോകാൻ നോക്കല. മാഷാ അല്ലാ, ഭയങ്കര തിരക്കേനു കേട്ടോ സഹി ചെയ്യുന്നിടത്ത്. പിന്നെ ത്വാഫ് ചെയ്യുന്നതിലും തിരക്ക് തോന്നിയത് ഇവിടെയാണ്. പക്ഷെങ്കിൽ എന്താ പറയുക, തവാഫായാലും സായി ആയാലും ഒക്കെ റാഹത്തി ചെയ്യാൻ വേണ്ടി പറ്റി. നോമ്പാന്ന് വെച്ചിട്ടൊരു ക്ഷീണമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. എന്തോ ഒരു റാഹത്തിനും എല്ലാം പെട്ടെന്ന് കഴിഞ്ഞ പോലെയേനു. ഇനി ഇതാ നമ്മൾ സഹി ചെയ്യട്ടെ. സഹിയൊക്കെ ചെയ്തിട്ട് നമ്മൾ പുറത്തിറങ്ങിയപ്പോൾ ഉള്ളൊരു കാഴ്ചയാണ് കേട്ടോ ഇത്. ഇപ്പോൾ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആവാനായിട്ടുണ്ട്. മാഷാ അല്ലാ, ഭയങ്കര തിരക്കേനു. കാരണം അത്രയും വെയിലുമാണ്. അതുകൊണ്ട് എല്ലാവരും എന്താ പറയുക, ആ തിക്കി തിരക്കിയിട്ടുള്ള ആ ഒരു തവാഫൊക്കെ കാണുമ്പോൾ മനസ്സ് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതാ എല്ലാവരും ഇവിടെ മേലെ നിന്നും തവാഫ് ചെയ്യുന്നുണ്ട്. മേലെ തന്നെ മേലത്ര വലിയ തിരക്കൊന്നുമില്ല, താഴെ തന്നെ അതിനും തിരക്ക്. ഇനി നമ്മളിതാ കുറച്ച് സമയം ഇവിടെ തന്നെ ഹറമൊക്കെ നോക്കി നിന്നിട്ടുണ്ട്. നോക്കി നിന്നാൽ കൂലി കിട്ടുന്ന മൂന്ന് കാര്യങ്ങളായിട്ടുണ്ടല്ലോ അല്ലേ. അപ്പോൾ നോക്കി നിന്നാലും കൂലിയാണല്ലോ കഅബ. അതുകൊണ്ട് നമ്മളിതാ കുറച്ച് സമയം ഇവിടെ തന്നെ നിന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ ളുഹ്ർ ബാങ്ക് കൊടുത്തിട്ടുണ്ട്. എല്ലാവരും നിസ്കാരത്തിനുള്ള തിരക്കിലാണ്, സുന്നത്ത് നിസ്കാരത്തിനൊക്കെ നോക്കുകയാണ്. പിന്നെ ഹറമിലെ റമദാനിലൊക്കെ അഞ്ചു വക്ത നിസ്കാരമൊക്കെ കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യം തന്നെയാണ്. അള്ളാഹു എല്ലാവർക്കും അങ്ങനെ ഒരു ഭാഗ്യം നൽകട്ടെ, എല്ലാവർക്കും വരാൻ വേണ്ടി പറ്റട്ടെ. ഇനിയിപ്പോൾ ഇതാ നിസ്കരിക്കാൻ വേണ്ടി നോക്കലാന്ന് കേട്ടാ. നമുക്ക് താഴേൽ പോവാം, പക്ഷേങ്കിൽ വെയിലൊക്കെ കാരണം നമ്മൾ താഴേക്ക് പോയിട്ടില്ല. ഹറമ് കാണുന്ന വിധത്തിൽ നേരെ മുകളിലാണ് കേട്ടോ ഇരുന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് മഗ്‌രിബിനാന്ന് കേട്ടോ. കാരണം ളുഹർ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഓതലൊക്കെ കഴിഞ്ഞ് കുറച്ച് കിടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അസറിനൊക്കെ നല്ല തിരക്കേനും. അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ മഗ്‌രിബിന് നോമ്പ് തുറക്കാനുള്ള സാധനങ്ങളൊക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, നമ്മൾ കുറേ സാധനം കൊണ്ടുവന്നിട്ട് കേക്കും അതുപോലെ അസീറും അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാലും അതൊന്നും എടുക്കേണ്ട വന്നിട്ടില്ല. ഇവിടുന്ന് എന്ത് കിട്ടുന്നോ അത് വയറ് നല്ല ഫില്ലായ പോലെ തന്നെയാണ്. നമുക്ക് ഈത്തപ്പഴവും അതുപോലെ സംസമൊക്കെ എടുത്ത് കൊണ്ടുവച്ചിട്ടുണ്ട്. അതുപോലെ കുറേ സാധനങ്ങൾ ഇവിടുന്ന് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ ഇപ്പോൾ ഇതാ നോമ്പ് തുറക്കലും നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും പുറത്തേക്കൊക്കെ പോകാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കും പുറത്ത് പോകാനൊക്കെ ഉണ്ട് കേട്ടോ. ബാത്റൂമിലൊക്കെ ഒന്ന് പോകണം. അതുകൊണ്ട് നമ്മൾ ഇതാ പുറത്തേക്ക് പോകാൻ വേണ്ടി നടന്നുകൊണ്ടിരിക്കല. മാഷാ അല്ലാ, രാത്രിയാവും തോറും തിരക്ക് കൂടി കൂടി വരികയാണ് കേട്ടോ. ഇരുപത്തിയേഴാം രാവിലെ ഇന്ന്. അപ്പം നല്ല തിരക്കായി തുടങ്ങുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മളിതാ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് പുറത്തേക്ക് പോകലാന്ന്. പുറത്ത് നോക്കുമ്പോൾ അകത്തിരുന്നുകൊണ്ട് പുറത്തുള്ള തിരക്ക് മനസ്സിലാവുന്നുണ്ടായിട്ടില്ല കേട്ടോ. പുറത്ത് എന്താ പറയുക, കാല് കുത്താൻ സ്ഥലമില്ലാത്ത ആൾക്കാരേനും. ഇനിയിപ്പോൾ തറാവീഹും കിയാമുല്ലയിലൊക്കെ അല്ലേ, അതുകൊണ്ട് അതൊക്കെ ആകുമ്പോഴേക്കും നല്ല തിരക്കാവും. നമ്മൾ ഫ്രഷെല്ലായി വുളുവൊക്കെ ചെയ്ത് വരുമ്പോഴത്തേക്ക് നല്ല തിരക്കായിട്ടുണ്ട് കേട്ടോ. ഏകദേശം തറാവീഹിൻ്റെ സമയമായിട്ടുണ്ട്. ഇനി എന്തായാലും ഉള്ളിൽ കയറൽ നടക്കൂല, എല്ലാ ഗേറ്റും അടച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു പള്ളീൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കല. കാരണം പുറത്തൊന്നും ഒട്ടും സ്ഥലമില്ല, നല്ല തിരക്കാണ്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു പള്ളിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്, പള്ളീൻ്റെ അകത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കുന്നതാണ്. അങ്ങനെ ഇതാ നമ്മൾ ഇശാ നിസ്കാരവും തറാവീഹൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്നിട്ട് നമ്മൾ ഉള്ളിലേനു കേട്ടോ, ഇശായിനും തറാവീഹിനൊക്കെ ഉള്ളിലേനും. കാരണം പിന്നെ നോക്കുമ്പോൾ ഭയങ്കര തണുപ്പ് കാരണം പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം പുറത്ത് ഈ ഒരു പള്ളീൻ്റെ സൈഡിലായിട്ട് തന്നെ നിന്നിട്ടുണ്ട്. മാഷാ അല്ലാ, ഇപ്പോൾ നടക്കുന്നത് ഖിയാമുല്ലൈലൊക്കെ കഴിഞ്ഞിട്ട് നിസ്കാ ദുആ ചെയ്തുകൊണ്ടിരിക്കല. കാരണം ഇമാമിൻ്റെ ദുആ ആണ് കേട്ടോ. കാരണം ഈ സമയത്താണ് നമ്മൾ ചിന്തിക്കുക, ഒരുപാട് ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് എല്ലാ ദിവസവും ഇമാ ഇമാമ് നിൽക്കുന്നുണ്ട്. അതുപോലെ ഹജ്ജ്, ഒരു ദിവസം ഇയ്യാത്ത ഉംറ, എല്ലാ കാര്യത്തിലും ഇമാമ് നിൽക്കുന്ന ഈ ഒരു ഇമാം ഇത്രമാത്രം കരയണ്ടിക്കാൻ നമ്മളൊക്കെ എത്രയോ പാപിയാണ്. കാരണം ദുആ ചെയ്യുമ്പോൾ ഒരാൾ പോലും ആ ഒരു സ്ഥലത്ത് കരയാത്തവരായിട്ട് ഞാൻ കണ്ടിട്ടില്ല. എല്ലാവരും ഏങ്ങി ഏങ്ങി കരയാണ്. കാരണം ഈ ഒരു വീഡിയോ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സ് പോലും പതറുക. എത്രമാത്രം നമ്മൾ തെറ്റ് ചെയ്യുന്നുണ്ടെന്ന് നമ്മളവിടെ പോയി നിൽക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക. ഇത്രയും അത്രയും ആലിമീങ്ങൾക്കും അതുപോലെ തന്നെ ഒരുപാട് ആൾക്ക് ഇമാമ് നിൽക്കുന്ന ഒരാൾ ഇത്രയും കരയണ്ടിക്ക് റബ്ബിനെ എത്രമാത്രം പേടിയുണ്ടാവും അല്ലേ. അപ്പോൾ നമ്മളൊക്കെ നമ്മളൊക്കെ ലൈഫൊന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മൾ എത്രമാത്രം തെറ്റ് ചെയ്യുന്നുണ്ട് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റുമല്ലോ. അള്ളാഹു എല്ലാവർക്കും പുറത്തു തരട്ടെ, അതുപോലെ തന്നെ റബ്ബ് എല്ലാവരെയും നന്നാക്കി തരട്ടെ എന്ന് ഈ ഒരു അവസരത്തിൽ ഞാൻ ദുആ ചെയ്യാണ്.
ഈ ഒരു ഇരുപത്തിയേഴാം രാവിലെ എഴുപത് ലക്ഷത്തോളം ആൾക്കാർ ഇവിടെ കൂടിയിട്ടുണ്ടെന്ന് ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ടേനു. ഈ ഒരു ഇരുപത് ലക്ഷത്തിൽ ഒരാൾ എന്നെ റബ്ബാക്കിയതിന് ഞാൻ ഒരുപാട് റബ്ബിനോട് സ്തുതി പറയുകയാണ്, അൽഹംദുലില്ലാ. റമദാനിൽ ഉംറ ചെയ്യാന്ന് പറയുന്നത് ഹജ്ജിൻ്റെ പ്രതിഫലമല്ലേ. അപ്പം എല്ലാവർക്കും ആ ഒരു ഭാഗ്യം ഇനി ഇനിയും കിട്ടട്ടെ എല്ലാവർക്കും ഇൻഷാ അല്ലാ. പിന്നെ എന്താ പറയുക, ഉംറ ചെയ്യാൻ വേണ്ടി പറ്റാത്തവർക്കൊക്കെ, ഉംറക്ക് ചെയ്യാൻ വേണ്ടി വരാൻ പറ്റാത്തവർക്കൊക്കെ അള്ളാഹ് എത്രയും പെട്ടെന്ന് അതിനുള്ള തൗഫീക്ക് നൽകട്ടെ, ആമീൻ എന്ന് ദുആ ചെയ്യാണ്.
تهون به علينا مصائب الدنيا ومتعنا بأسماعنا.
അങ്ങനെ അൽഹംദുലില്ലാ നമസ്കാരവും ദുആ ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഇപ്പം അത്തായത്തിൻ്റെ ഒരു സമയമായിട്ടുണ്ട് കേട്ടോ. ഒരു മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ട്. എല്ലാവരും അത്തായം കഴിക്കാനുള്ള ഓട്ടത്തിലാണ്. അങ്ങനെ ഇതാ നമ്മളെ ബാഗിൽ കുറേ കേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു വിശപ്പും അവിടുന്ന് തോന്നിയിട്ടില്ല കേട്ടോ. ശരിക്കും നമ്മളന്ന് പിന്നെ നോമ്പ് മുറിച്ചതാ, പിന്നെ അത് കഴിഞ്ഞിട്ടൊന്നും കഴിക്കാനൊന്നും തോന്നിയിട്ടില്ല. അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മൾ തിരക്കൊന്നുമില്ലാത്തൊരു ഭാഗത്തിരുന്ന് അത്തായൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നേരെ റൂമിലേക്ക് പോകാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെ ഭയങ്കര തിരക്കാ. തിരക്കാന്ന് പറഞ്ഞാൽ എന്താ പറയുക, നമ്മളൊരു മണിക്കൂറൊക്കെ നിന്നിട്ടാണ് റോഡ് മേലേക്ക് ഇറങ്ങിയത്. അങ്ങനെയും തിരക്കാ, ആളുകളിങ്ങനെ ഒഴുകി പോവാന്ന് അറിയുന്നില്ല, അത്രയും ജനേനോട്ടാ. കാണാൻ നല്ല രസമുണ്ടേനു. അങ്ങനെ ഇതാ നമ്മൾ സുബഹിയൊക്കെ കഴിഞ്ഞ് നേരെ നടന്നുകൊണ്ടിരിക്കില്ല. കാണുന്നില്ലേ ജനം? ശരിക്കും ഫോണിലൊന്നും കാണിച്ചാലൊന്നും അതിൻ്റെ ഇത് മനസ്സിലാവില്ല, അവിടുന്ന് കണ്ടവർക്ക് മനസ്സിലാവും അന്ന് എത്രയും ആൾക്കാരാണെന്നുള്ളത്. മാഷാ അല്ലാ. അപ്പോൾ അൽഹംദുലില്ലാ ഇതൊക്കെയാണ് ഇരുപത്തിയേഴാം രാവിൻ്റെ വിശേഷങ്ങൾ. ഉംറയൊന്നും ഞാൻ ഇതിൽ ഷെയർ ചെയ്തിട്ടില്ല. അന്നത്തെ ഒരു ദിവസം ഇങ്ങനെയൊക്കെ ആയിരുന്നു എന്ന് മാത്രമേ ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നെഗറ്റീവൊന്നും പറയണ്ട. പിന്നെ ഈ ഒരു വീഡിയോ ഉണ്ടാ പെട്ടെന്നൊന്നും ഇടാൻ പറ്റാന്നെന്ന് വിചാരിച്ചാൽ പെരുന്നാളൊക്കെ കഴിഞ്ഞ് കുറേ തിരക്കിലായിപ്പോയി. പിന്നെ ജലദോഷമൊക്കെ ആയി, സൗണ്ടൊക്കെ സൗണ്ടെല്ലാം ഒന്ന് ലെവലാവാൻ കുറച്ച് ദിവസം എടുത്തിട്ടാ, അതുകൊണ്ടാണ് ഇത്ര ലേറ്റ് ആയത്. അപ്പോൾ ഇഷ്ടമാണെങ്കിൽ എന്തായാലും മറക്കാതെ ലൈക്ക് ചെയ്യണേ.
ഇനിയിപ്പോൾ ഞാൻ ഈ വീഡിയോ കാണിക്കുന്നത് ഒരു പായസത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇപ്പോൾ റമദാൻ ഇരുപത്തി രണ്ടിനോ അങ്ങനെ ഇപ്പോൾ എടുത്തൊരു വീഡിയോ ആണ്. എല്ലാവർക്കും പായസം കുടിക്കാനൊരു പൂതിയുള്ളപ്പോൾ എടുത്തതാണ്. അപ്പം ഗോതമ്പ് പായസത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നമ്മളെ കണ്ണൂർക്കാർക്ക് ബറാത്തിന്റെ സ്പെഷ്യലാണിത്. അപ്പോൾ ഷമീർക്കാർക്ക് കുറേയായി ഗോതമ്പ് പായസം കുടിക്കാൻ ഭയങ്കര പൂതി. പിന്നെ ഷമീർഖാൻ്റെ ഫ്രണ്ട് ഉണ്ട് നജീക്ക, ഓർക്കും ഭയങ്കര ആഗ്രഹം കേട്ടോ പായസം കുടിക്കാൻ. അപ്പോൾ എല്ലാവർക്കുമായിട്ട് നമ്മളെ നെയ്ബേഴ്സിനും എല്ലാവർക്കുമായിട്ട് വെക്കുന്നതാണ്. അപ്പം കുറച്ചധികം തന്നെ എടുക്കുന്നുണ്ട്. അപ്പോൾ അര കിലോ ഗോതമ്പാണ് ഞാൻ ഇപ്പോൾ സോക്ക് ചെയ്തേക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. എന്തായാലും ഗോതമ്പ് ഒരു അഞ്ചാറ് മണിക്കൂറോളം സോക്ക് ചെയ്ത് വെക്കണം. പിന്നെ അപ്പോൾ ഇതാ നല്ലോണം കഴുകിയിട്ടാണ് പുതിർത്തി വെക്കേണ്ടത്. കാരണം എന്താ വെച്ചാൽ പുതിർത്തി കഴിഞ്ഞിട്ട് കഴുകുമ്പോൾ ഈ ഗോതമ്പിൻ്റെ പാലൊക്കെ അങ്ങനെ പോവും. അതുകൊണ്ട് എന്താക്കുക, നല്ലോണം കഴുകിയതിന് ശേഷം നല്ല വെള്ളത്തിലൊന്ന് കുതിർത്ത് വെക്കുക. നമ്മൾ ഈ അലീസൊക്കെ ഉണ്ടാക്കാൻ എടുക്കുന്ന ഗോതമ്പുണ്ടല്ലോ, കുത്തിയ ഗോതമ്പും, അതാണ് കേട്ടോ എടുക്കേണ്ടത്. അങ്ങനെ ഇതാ ഞാൻ കഴുകി വൃത്തിയാക്കിയ ഗോതമ്പത്തിലേക്ക് ഇളം ചൂടുവെള്ളം ഒഴിച്ചിട്ട് വെക്കുന്നുണ്ട്. രാവിലെയാണ് ഞാൻ എടുത്ത് വെക്കുന്നത്. അതെല്ലാം അടച്ചു വെച്ചതിന് ശേഷം ഞാനിതാ തേങ്ങയൊക്കെ എടുത്ത് പുറത്ത് വെക്കുന്നുണ്ട് കേട്ടോ. കാരണം ഫ്രീസറിലായതുകൊണ്ട് കട്ടയായിരിക്കൂലേ. അപ്പം ഈ ഒരു പായസത്തിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് തേങ്ങ എടുക്കുന്നുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ അര കിലോനല്ലേ ഉണ്ടാക്കുന്നത്, അപ്പോൾ നല്ലോണം തേങ്ങാപ്പാലുണ്ടെങ്കിലാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അതുകൊണ്ട് അതും എടുത്ത് ഞാൻ പുറത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നോമ്പ് തുറന്നതിന് ശേഷം പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കല. ഈ സോക്ക് ചെയ്ത് വെച്ച ഗോതമ്പ് നമുക്ക് വലിയൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കാരണം എൻ്റെ അടുത്ത് ഈ അര കിലോ ഗോതമ്പും കൊള്ളാൻ ഈ ഒരു കുക്കറേ ഉള്ളൂ, ഇത്ര വലിപ്പമുള്ള കുക്കറാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇതെടുത്തത്. അങ്ങനെ കുക്കറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഗോതമ്പത്തിനേക്കാളും കുറച്ച് മേലോട്ടാണ് വെള്ളം വേണ്ടത്. ഇനിയിപ്പോൾ ഇതാ ഒരു അഞ്ചാറ് ഏലക്കായ ഞാൻ നല്ലോണം കുത്തിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു ബാലൻസിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പുള്ള വെള്ളമാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. അതും കൂടി നോക്കിയിട്ട് കുറച്ച് മാത്രമേ ചേർത്ത് കൊടുക്കണ്ടൂ. ഇനി നമുക്ക് അടച്ചു വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. എൻ്റെ കുക്കറിൽ എട്ട് വിസിലോളം അടിഞ്ഞിട്ടുണ്ടായിന്, അപ്പോഴാണ് വെന്തിട്ടിട്ടുള്ളത്. പിന്നെ ഓരോ കുക്കറിലും വേവിൽ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അത് നോക്കിയിട്ട് വേവിച്ചെടുക്കാം. ഇനി ഗോതമ്പൊന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ശർക്കരപ്പാനി തയ്യാറാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിടാം ഒന്നേകാലോളം വെള്ളമാണ് എടുത്തത്, ഒന്നേകാൽ കിലോ. അത് ഞാൻ ഒന്നര ഗ്ലാസ് വെള്ളത്തിൽ നന്നായിട്ട് തിളപ്പിച്ചെടുക്കുന്നുണ്ട്, പാനിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ രണ്ട് തേങ്ങൻ്റെയും ഒന്നാം പാലും രണ്ടാം പാലും തയ്യാറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഗോതമ്പം വെന്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒന്നാം പാൽ സോറി രണ്ടാം പാൽ ഒഴിച്ചിട്ടാണ് നന്നായിട്ട് വേവിച്ചെടുക്കേണ്ടത്. അതിന് വേണ്ടിയിട്ടുള്ള ഒന്നാം പാലും രണ്ടാം പാലും ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്ക് ഇതാ എൻ്റെ ഗോതമ്പൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ടൊന്ന് അടിയിലൊന്ന് പിടിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് പാത്രം ഞാനൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതാ ഗോതമ്പെല്ലാം നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വെന്ത് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം.
ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് ഇത് മൊത്തം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. മധുരത്തിന് ഓരോ മധുരത്തിനനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം നോക്കിയിട്ട്. ഞാനിപ്പോൾ ഇത് മൊത്തം അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും കല്ലുണ്ടെങ്കിലും കച്ചറ ഉണ്ടെങ്കിലൊക്കെ ഇതിൽ പോയിക്കോളും അരിച്ച് കഴിഞ്ഞാൽ. അങ്ങനെ ഞാൻ ഇതൊക്കെ ഒഴിച്ചിട്ട് ഇനി ഇത് കുറച്ച് കുറച്ച് സമയം ഈ ശർക്കര പാനിയിൽ നന്നായിട്ടൊന്ന് വേവണം. ഓവറായിട്ട് വെന്തടിഞ്ഞു പോകരുത് കേട്ടോ ഗോതമ്പും. ഒരു മീഡിയം ലെവലിലേ വേവാൻ പാടുള്ളൂ, എന്നാലേ പായസം ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി കുറച്ച് സമയം ഇതൊന്ന് നല്ലോണം തിളച്ചാൽ കുറുകി വരും. അത്ര വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
അങ്ങനെ മക്കളെ, ഇതാണ് നമ്മുടെ കുത്തിയ ഗോതമ്പിൻ്റെ നല്ല അടിപൊളി പായസം.
അങ്ങനെ ഇതാ നമ്മളെ ശർക്കരയിൽ കടന്നിട്ട് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ ഗോതമ്പൊക്കെ. നമുക്ക് കൺസിസ്റ്റൻസി കണ്ടാലും മനസ്സിലാവുമല്ലോ, നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ ഞാൻ തേങ്ങാപ്പാൽ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം നല്ല ചൂടാണ്, പെട്ടെന്ന് തന്നെ ചൊയ വ്യത്യാസം വരും. അതുകൊണ്ട് ഇതാ ഞാൻ ആദ്യം തന്നെ രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കലാണ്. രണ്ടാം പാൽ ഒഴിച്ചിട്ട് കുറച്ച് സമയം ഇതൊന്ന് നന്നായിട്ട് തിളച്ചാൽ മാത്രമേ നമുക്ക് ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കേണ്ടുള്ളൂ. ഫ്രണ്ട്സിനെല്ലാവർക്കും കൂടി ഉണ്ടാക്കുന്ന പായസം ആയതുകൊണ്ട് ഷമീർക്കും കൂടി എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാണ്ട് ആ ഹെൽപ്പ് ചെയ്യും, എന്നാലും മൂപ്പര് ഇളക്കി തരാനൊക്കെ വന്നിട്ടുണ്ട്. ഇങ്ങനെ ചളിയടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഞാൻ കുറേ എല്ലാം വോയിസ് ഓവർ എടുത്ത് ഒഴിവാക്കിയതാണ്. എന്തായാലും നല്ല രസമല്ലേ, നമ്മൾ രണ്ടാളും കൂടി ഇങ്ങനെ കുക്ക് ചെയ്യുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. അങ്ങനെ മൂപ്പര് ഇതാ ഇളക്കി തരുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ടാം പാൽ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചതുകൊണ്ട് കുറച്ച് കട്ട കട്ട പോലെയല്ലേ, അത് ചൂടിലൊന്ന് ആയി സെറ്റായി വരുന്നുണ്ട്. അപ്പോൾ ഇതാ അതൊന്ന് കുറുകി വന്നപ്പോൾ ഞാൻ ഒന്നാം പാലും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതും നല്ലോണം ഇളക്കി കൊടുക്കുക. ഇപ്പം നല്ല ലൂസായിട്ടല്ലേ ഉള്ളത്. അപ്പം ഇനി ഇതൊന്ന് കുറുകി വരണം കേട്ടോ. അപ്പേ പായസം സെറ്റാവും. മാത്രമല്ല ചൂടാറുമ്പം ഇനിയും ഇതിലും നന്നായിട്ട് തന്നെ പിന്നെ ഇതായിട്ട് വരും കേട്ടോ, നല്ല ടൈറ്റായിട്ട് തന്നെ വരും. ഇനി ഇതാ നന്നായിട്ട് തിളക്കുന്നുണ്ട്. ഇനി അതെല്ലാം ഒന്ന് കുറുകി വരുമ്പോഴത്തേക്ക് ഇതിലേക്കുള്ള തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ നമുക്കൊന്ന് വറുത്ത് കോരിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് രണ്ടര ടേബിൾ സ്പൂണോളം ഗീ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആർ കെ ജി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. തേങ്ങാക്കൊത്തെല്ലാം ഒന്ന് ഇതാ നല്ലോണം ബ്രൗൺ കളറായപ്പോൾ അതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് ചൂടായിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോഴേക്കിതാ പായസമൊക്കെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ലോണം തിളച്ച് നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഗോതമ്പ് പായസത്തിന്. നമ്മളെ പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റിയാണ് കുടിക്കാൻ, നല്ല ഹെൽത്തിയാണ്, ഗോതമ്പൊക്കെ അല്ലേ, അതുകൊണ്ട് നല്ല ഹെൽത്തിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, ഫീഡ്ബാക്സൊക്കെ അറിയിക്കുക. നല്ല ടേസ്റ്റിയുള്ള പായസമാണ്. ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് കട്ട്ലേറ്റും കൂടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഷമീർക്കും കൂടി ഹെൽപ്പ് ചെയ്യുന്നത് പായസം ഇളക്കാനൊക്കെ. അവർക്ക് കുറച്ച് കട്ട്ലേറ്റും കൂടി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതും കൂടി ഇതിൻ്റെ കൂടെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്.
ഗൈസ്, ഫ്രണ്ട്സിനായതുകൊണ്ട് ഭയങ്കര ഇൻട്രസ്റ്റാണ് കുക്കിങ്. ഞാൻ ഉണ്ടാക്കിയോണ്ട് ഒരു ഫോർമാലിറ്റിക്ക്. എങ്ങനെയുണ്ട് ഷമീർക്ക പായസം?
പായസം എന്ന് പറയാൻ ഇത് എൻ്റെ പ്രിപ്പറേഷൻ അല്ലേ, അപ്പൊ തീരെ ബോറാവില്ല, നല്ല അടിപൊളിയായിരിക്കും.
അയ്യോ,
പക്ഷെ എനിക്ക് എൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് കുടിച്ചവർ വീണ്ടും വീണ്ടും ഉണ്ടാക്കാൻ പറയും. അതാണ് എൻ്റെ ഒരു എന്നാലും സാരമില്ല, ഭക്ഷണം ആർക്ക് കൊടുക്കണം.
അപ്പൊ മൊത്തത്തിൽ നിങ്ങളാ ഉണ്ടാക്കിയെന്നാ പറഞ്ഞു വരുന്നത്,
ചെറിയ ചെറിയ കൈ സഹായം നിൻ്റെതുണ്ട്.
അല്ലാണ്ട് നിങ്ങൾ ഒഴിക്കുന്ന ഒരു സഹായം മാത്രല്ല.
ഹായ് ഫ്രണ്ട്സ്, ഭാര്യമാർക്ക് ഇതുപോലെ ചെറിയ ചെറിയ നല്ല നല്ല സഹായങ്ങളൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെയ്ത് കൊടുക്കാറുണ്ട്.
അയ്യോ
ഇങ്ങനെ പ്ലേറ്റ് കഴുകുക, ഗ്ലാസ് കഴുകുക, ഇങ്ങനെ വൃത്തിയാക്കി കൊടുക്കുക.
അയ്യോ.
എങ്കിലേ ഇവരെപ്പുറം പിടിച്ചേക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇവരെ നമ്മളെ തോപ്പിച്ചാൽ വാ പൊളിയാണ്. എൻ്റെ ചെറിയൊരു സഹായമാണുള്ളൂ, എങ്കിലും പായസം സൂപ്പറാണ്. പായസം നല്ല എല്ലാ ഭക്ഷണം ഉണ്ടാക്കാനും മിടുക്കിയാണ്, മിടുമിടുക്കി.
അങ്ങനെ ഇതാ പായസമൊക്കെ സെർവ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തായാലും അടിപൊളി പായസമാണ്, എല്ലാവർക്കും കുടിച്ചവർക്കൊക്കെ നല്ല അഭിപ്രായമായിരുന്നു. അതുകൊണ്ട് എല്ലാവരും ഒന്ന് എന്തായാലും ഉണ്ടാക്കി നോക്കാം, ഫീഡ്ബാക്സൊക്കെ അറിയിക്കാം കേട്ടോ. ഇതിപ്പം വീഡിയോ എടുക്കുന്നത് റമദാൻ ഇരുപത്തി എട്ടിൻ്റെ അന്നാണ് കേട്ടോ. നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. നമ്മൾ അടുത്ത് തന്നെയുള്ളൊരു ആലം തൗഫീർ എന്ന് പറഞ്ഞൊരു ഷോപ്പിലേക്ക് എത്തിയിട്ടുണ്ട്. ഞാൻ ഇവിടെ നിന്നും കഴിഞ്ഞ തവണ ഫാത്തിമാക്ക് പെരുന്നാൾ ഡ്രസ്സൊക്കെ എടുത്തത്. അതുകൊണ്ട് ഇവിടെ നല്ല കളക്ഷൻസ് ഉണ്ടോയെന്ന് നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. വരുമ്പം തന്നെ എൻ്റെ മോൻ്റെ കണ്ണിൽ മിഠായി എടുക്കുന്ന സ്ഥലമാണ് കണ്ടത് കേട്ടോ. ആ മിഠായി എടുക്കുന്ന സംഭവം കണ്ടിട്ടുള്ളത്. അപ്പം അതെടുക്കാണ്ട് ഇനി എന്തായാലും ഓൻ ഓൻ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങൂല. അത് എവിടെ കണ്ടാലും മോൻ്റെ ചെറുതിലേയുള്ള ശീലമാണ് അതെടുത്തിട്ട് വരുത്ത്. അങ്ങനെ അവരിതാ മിഠായിയെല്ലാം എടുത്തിട്ട് നേരെ മേലേക്ക് വരുന്നുണ്ട്. മേലെയാണ് ഡ്രസ്സിൻ്റെ സെക്ഷന്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഡ്രസ്സ് എടുക്കുന്നതിന് മുന്നേ വേറെ കുറേ കാര്യത്തിലേക്ക് എൻ്റെ കണ്ണു പോകും കേട്ടോ. ഇവിടെ ചെറിയ റേറ്റിന് കുറേ സാധനങ്ങൾ കിട്ടുന്നുണ്ട്. പിന്നെ ഇതാ ഞാൻ ആദ്യം തന്നെ ചെരുപ്പെല്ലാം ഒന്ന് നോക്കിയിട്ടാ. പിന്നെ കുറേ ചെരുപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഞാൻ റമദാനിൻ്റെ തലേ ദിവസമാണ്, അല്ല പെരുന്നാളിൻ്റെ തലേ ദിവസമാണ് ഞാൻ ഡ്രസ്സ് എടുക്കാൻ സാധാരണ വരുത്തുക. അതുപോലെ തന്നെ ഇപ്രാവശ്യവും വന്നിട്ടുള്ളത്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, മാഷാ അല്ലാ, മോശമൊന്നുമില്ല. പക്ഷേ റേറ്റും ഞാനും തമ്മിൽ എങ്ങനെയും എടുക്കുന്നുണ്ടായിട്ടില്ല കേട്ടോ. എന്താണെന്നറിയില്ല, വല്ലാത്ത റേറ്റിനും. പിന്നെ അധികം ഇഷ്ടപ്പെട്ടതൊന്നും നമുക്ക് അങ്ങനെ ഉണ്ടാക്കിയില്ല. എന്തായാലും ലുലുവിലും കൂടി ചെന്ന് നോക്കാം, ജസ്റ്റ് ഒന്ന് ഇവിടെ കയറി നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നേട്ടാ. മാക്സി ഡ്രസ്സസൊക്കെ ഒരുപാടുണ്ട്. പിന്നെ നമ്മളെ നാട്ടിലത്തെ കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇതെല്ലാം നമ്മളെടുത്തുണ്ട്, അതുകൊണ്ട് പിന്നെ ഞാൻ എടുക്കുന്നില്ല. പിന്നെ ഇങ്ങനത്തെ എടുത്താലുള്ള പ്രശ്നം എന്താ വെച്ചാൽ വീട്ടിൽ നിന്ന് യൂസ് ചെയ്യൂല. ഇത്ര ലെങ്തായിട്ടുള്ള ടോപ്പൊന്നും മാക്സി ഡ്രസ്സൊന്നും എടുത്തു കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ എന്താ പറയുക റൂമിൽ നിന്ന് യൂസ് ചെയ്യൂല. അതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങനത്തെ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ ഇതാ കുറേ കളക്ഷൻസ് നോക്കുന്നുണ്ട് കേട്ടോ. ടോപ്പിൻ്റെ ഭാഗത്തൊക്കെ ഞാൻ വന്ന് നോക്കുന്നുണ്ട്. പിന്നെ എന്താ പറയുക, മൊത്തത്തിൽ അങ്ങോട്ട് എനിക്ക് അത്ര വലിയ ഇഷ്ടമായിക്കില്ല. അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല കേട്ടോ. എൻ്റെ മോനിക്ക് വേറെ എന്തോ വാങ്ങിച്ചിന്, അതും എടുത്തിട്ട് നേരെ പോയിട്ടുണ്ട്.
നീ എന്നാ ചെയ്യുന്നത്?
ഏ ഇന്നത്തെ സമയം ഇപ്പോൾ പരിധി വാ വാ.
ഇപ്പോൾ ഇതാ അന്നത്തെ ദിവസം ഡ്രസ്സൊന്നും കിട്ടാത്തതുകൊണ്ട് പിറ്റേ ദിവസം നേരത്തെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. റമദാൻ ഇരുപത്തി ഒൻപതിൻ്റെ അന്ന് അസർ കഴിഞ്ഞ വാർഡും ഇറങ്ങിയിട്ടുണ്ട്. കാരണം ചിലപ്പോൾ അന്ന് പെരുന്നാളായിരിക്കുമല്ലോ, അതുകൊണ്ട് തന്നെ നേരത്തെ ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ ഡെയിലി എടുക്കുന്ന ട്വൻറ്റി ഫൈവ് റിയാൽ ഷോപ്പില്ലേ, അവിടത്തേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. അവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഡ്രസ്സിൽ. കയറുമ്പം തന്നെ നമ്മളെ മോൾക്കുള്ള ഡ്രസ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഡ്രസ്സൊക്കെ ഞാൻ ഇതിൻ്റെ വ്ളോഗിൽ കാണിക്കാം.
ഇരുപത്തഞ്ച് റിയാലിൻ്റെ ഏവരും കണ്ണു തള്ളിപ്പോകുന്ന ഒരു ഷോപ്പാണ് കേട്ടോ. ഇവിടെ എവിടെയാണ് വരുന്നതെന്ന് അറിയാൻ പറ്റുമോ? ഈ ഷോപ്പ് ജാമിയയിലാണ് കേട്ടോ, ജാമിയയിൽ. ഏ ഇരുപത്തഞ്ച് റിയാൽ ഷോപ്പ്. ഓക്കെ, നല്ല ഷോപ്പാണ് കേട്ടോ. ഏ.
മിക്കവാറും ഞാൻ വോയിസ് ഓവർ കൊടുക്കേണ്ടല്ലോ നിർത്താമെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. കാരണം മൂപ്പരെ തന്നെ എന്നെ കളിയാക്കലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ ഞാൻ പറഞ്ഞ് ആ ഓൺ വോയിസ് തന്നെ കൊടുത്തോന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇതാ Vlog ചെയ്തുകൊണ്ട് നടക്കല കേട്ടോ. കുറേ ഭാഗം ഞാൻ പിന്നെ എല്ലാം വോയിസ് പിന്നെ വോയിസൊക്കെ കട്ട് ചെയ്തതാണ്. ഇനി ഇതാ മോനിക്കുള്ള ഡ്രസ്സ് നോക്കല. പിന്നെ നമ്മൾ മാത്രമല്ല കേട്ടോ, നമ്മളെ കൂടെ നമ്മളെ അയൽവാസിയായി താത്തയും കൂടി ഉണ്ട്. ഓരും മോക്കുള്ള ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. ഈ ചെറിയ മക്കളെ സെക്ഷൻ കാണുമ്പോൾ ഭയങ്കര പൂതിയായിരിക്കും കേട്ടോ. മക്കളെ ഡ്രസ്സ് കാണാൻ നല്ല രസമല്ലേ ചെറിയ മക്കളത് അത് കാണുമ്പോൾ. ജസ്റ്റ് ഞാൻ വെറുതെ ഇങ്ങനെ വീഡിയോ എടുത്തതാ. ഇനിയിപ്പോൾ ഇതാ ഷമീർക്കാക്കും പിന്നെ മോനിക്കലുള്ളത് ഷമീർക്ക നോക്കുന്നുണ്ട്. അപ്പോഴേക്കും ഇതാ അവർ ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം ആശ്ര കഴിഞ്ഞ ഒരു അഞ്ച് മണിയിലാകുമ്പോഴത്തേക്ക് ഷോപ്പ് പൂട്ടുമല്ലോ, റമദാനല്ലേ. അഞ്ച് മണിയാകുമ്പോഴത്തേക്ക് ഷോപ്പ് ക്ലോസ് ചെയ്യാനുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പം നമ്മൾ നേരെ ഷെറഫിയയിലേക്ക് ഹോട്ടലിൽ വന്നിട്ടുണ്ട് കേട്ടോ. പാരഗൺ ഹോട്ടലിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടുന്നാണ് ലാസ്റ്റ് നോമ്പ് തുറ നമ്മളിത്. അത്തായ അതുപോലെ തന്നെയും ഫസ്റ്റത്തെ അത്തായവും നമുക്ക് പുറത്തുനിന്ന് തന്നെയും. അതുപോലെ ഇതാ നമ്മൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്ന് വന്നിട്ടുണ്ട്. അങ്ങനെ ഇതാ നോമ്പ് തുറക്കേണ്ട സംഭവങ്ങളൊക്കെ ഇവർ റെഡിയാക്കി കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. ഓരോ ഒരു ടേബിളിലുള്ള ഓരോ പാത്രങ്ങളിലും സാധനങ്ങളൊക്കെ വ്യത്യാസേനും. കാരണം പിന്നെ ഒന്നിലോ ഉള്ള സ്നാക്സ് ആയിരിക്കില്ല മറ്റേ പ്ലേറ്റിലുണ്ടാവുന്നത്. അങ്ങനെ അവരിതാ എല്ലാം കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ മോൾക്കും മോനിക്കും നോമ്പില്ല, അവർക്ക് നന്നായിട്ട് വിശന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരവിടെ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ പിന്നെ ഒരു ആറ് മണിയെല്ലാം ആകുമ്പോഴത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരെല്ലാവരും ആൾക്കാരൊക്കെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളിങ്ങനെ ഇതാ വെറുതെ വീഡിയോസും ഫോട്ടോസെല്ലാം ഇങ്ങനെ എടുക്കലാണ്. കാരണം ഇതെല്ലാം നല്ലൊരു മെമ്മറീസ് അല്ലേ, നല്ല രസമല്ലേ ഇങ്ങനെ പുറത്തുനിന്നൊരു നോമ്പോറയൊക്കെ. നമ്മളാദ്യമായിട്ടാണ് പുറത്ത് നോമ്പുറക്കാൻ വേണ്ടിയിട്ട് വരുന്നത്. നമ്മളെ പ്ലേറ്റിലുള്ള ഐറ്റംസ് ആയിരുന്നു ഇതൊക്കെ കേട്ടോ. കാരണം പഴംപൊരിയുണ്ട്, ഉള്ളിവട, പിന്നെ കുറച്ച് ബിരിയാണി ഉണ്ട്, പൊറോട്ട, അവരെ പത്ത് നൈസ് പത്തിരി, ഇതൊക്കെയാണ് ഉണ്ടായിന്. അങ്ങനെ അൽഹംദുലില്ലാ ബാങ്ക് കൊടുത്തിട്ടുണ്ട്, നോമ്പൊക്കെ മുറിച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ ആദ്യമായിട്ടാണ് പുറത്തുനിന്ന് നോമ്പ് തുറക്കുന്നതെന്ന് പറഞ്ഞാൽ ഹോട്ടലിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് നോമ്പ് തുറക്കുന്നത്. അല്ലാതെ ഇപ്പോൾ നമ്മൾ സ്നാക്സ് എല്ലാം ഉണ്ടാക്കിയിട്ട് പോക്കുണ്ട്, അല്ലെങ്കിൽ ആരെങ്കിലും അറിയുന്നവരുടെ അടുത്തൊക്കെ പോക്കുണ്ട്. അപ്പോൾ ഇങ്ങനെ ആദ്യമായിട്ടാണ് നോമ്പ് തുറക്കുന്നതാന്ന് പറഞ്ഞത് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നോമ്പ് മുറിക്കലൊക്കെ കഴിഞ്ഞിട്ട് നിസ്കരിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ അടുത്ത് തന്നെയുള്ള ഒരു റൂമിൽ. അപ്പോൾ ആടുന്ന ഒരു മോളെ കണ്ടതാ, ഓരോ മോള നല്ല പരിചയം പോലെ കേട്ടോ, എപ്പോൾ കണ്ട പോലെ ആൾക്ക് നല്ല പരിചയം. അപ്പോൾ നമ്മളെ കൂടെ ഫോട്ടോവും വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. കുറേ നേരം കളിക്കുകയൊക്കെ ചെയ്തിന് കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഷമീർക്ക തായിന്ന് ടീഷർട്ടൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് മാസമൊക്കെ കണ്ടിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ അപ്പോൾ ഇത് എന്താ പറയുക, റൂമിലേക്ക് തിരിച്ചു പോകല അതൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പ്രീവിയസ് വീഡിയോസൊക്കെ ഒന്നും കൂടി കണ്ടു നോക്കുക. അപ്പം ഇൻഷാ അല്ലാ മറ്റുള്ള വീഡിയോസൊക്കെ ആയിട്ട് കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.